Hello guys, welcome back to കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ എന്തൊക്കെയോ ഗസ് ചെയ്യുന്നുണ്ട് ഗായ്സ്.
Kadalum Nilavum.
വലിയ വലിയ കാര്യങ്ങളൊന്നും നിങ്ങൾ ഗസ് ചെയ്യില്ല കേട്ടോ. അപ്പം എന്താന്നുള്ളത് നമ്മൾ എന്തായാലും 12-നോ 13-നോ അനൗൺസ് ചെയ്യാം അല്ലേ ഫിറേ?
യെസ്.
അതിന് മുന്നേ നമ്മൾ വീഡിയോ ഒന്നും ചെയ്യണ്ടെന്ന് ഓർത്തായിരുന്നു, കാരണം ഒരുപാട് തിരക്കുകളാണ്, അതിൻ്റെ ഇടയിൽ സമയമില്ല വീഡിയോ ചെയ്യാനൊന്നും. പക്ഷേ അതിന് താഴെ വന്ന ചില കമൻറ്റ്സ് അതിന് റിപ്ലൈ പറയണം എന്ന് തോന്നി. ചിലതല്ല, ഒന്ന് രണ്ട് പേരാണ് കമൻറ്റ് ചെയ്തത്. അത് മെയിനായിട്ട് ഞാൻ ഫിറൂനെ പേര് വിളിക്കുന്നു, എടാന്ന് വിളിക്കുന്നു, നീന്ന് വിളിക്കുന്നു എന്നൊക്കെ ഉള്ളതാണ് പരാതി. അപ്പം നമുക്കത് ഫിറൂനോട് തന്നെ ചോദിക്കാം, ഫിറൂൻ അതൊരു പരാതിയാണോ?
എന്തിന്?
ഫിറൂൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഞാനങ്ങനെ വിളിക്കുന്നുണ്ട്?
ഒരു പ്രശ്നമില്ല.
ബഹുമാനക്കുറവ് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇല്ല,
ഞാൻ കല്യാണം കഴിയുന്നതിന് മുന്നേ കൂടുതൽ അടുപ്പാ തോന്നുന്നത് പേര് വിളിക്കുമ്പോൾ അല്ലേ, എടാന്ന് വിളിക്കുമ്പോഴും.
കൂടുതൽ അടുപ്പാ തോന്നാ പേര് വിളിക്കുമ്പോഴും
കാരണം നമ്മളതാണ്.
സുഹൃത്തുക്കൾ എന്നുള്ള രീതിയിൽ.
അതെ, കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ഫിറൂവിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് എന്ത് വിളിക്കണം എന്ന്. അതായത് ഇങ്ങനെ അങ്ങനെയല്ല, ഫിറുക്കാന്നൊക്കെ ഞാനിങ്ങനെ കളിയാക്കി വിളിക്കും. അപ്പോൾ പറയണേ ദയവ് ചെയ്ത് ഇക്കാന്ന് വിളിക്കരുത് എന്ന് പറയാറുണ്ട്. പക്ഷെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ
ചെറുക്കാന്ന് വിളിക്കുന്നത്.
കിറുക്കാനാണത് സത്യം. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് നമ്മളടുത്ത് ഇങ്ങനെ എന്താ പേര് വിളിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഫിറു പറയുന്നത് എന്നാ നീ എന്താണോ വിളിച്ചത് ആ സാധനം തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി എന്ന് പറയായിരുന്നു. പിന്നെ ഈ ബഹുമാനം ഇരിക്കുന്നത് നമ്മൾ എന്തെങ്കിലും ഒന്ന് വിളിക്കുന്നതിലാണോ? അല്ല. ഇപ്പം ഞാൻ സ്നേഹത്തോടെ എന്താണ് പരസ്പര ബഹുമാനത്തിലാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിക്കുന്നത്. അത് ഒരു പേരിലൂടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ടേംസിലൂടെ കൺവേ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ പബ്ലിക്കിൽ വിളിക്കരുത്, പേഴ്സണലി വിളിക്കാം, അതെനിക്ക് മനസ്സിലായില്ല.
രണ്ടും തന്നെയല്ലേ?
അത് രണ്ടും ഒന്ന് തന്നെയല്ലേ? എന്തിനാ നമ്മൾ ഒരു എന്താ ഒരു നാടകം പോലെ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കേണ്ട കാര്യമുണ്ടോ?
മുഖം മൂടി എന്നൊക്കെ പറയും.
മുഖം മൂടി അതിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല. കാരണം നമ്മൾ എന്താണോ അതാണ് നിങ്ങൾ കാണുന്നത്. അതിനപ്പുറത്തേക്കൊന്നും ഒരു ഇമോഷനോ എന്തെങ്കിലും ഒരു എക്സ്ട്രാ നാടകങ്ങളോ ഒന്നും ഞങ്ങളുടെ വ്ളോഗിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. നമ്മളെന്താണോ എക്സ്പീരിയൻസ് ചെയ്യുന്നത് അത് ഞങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങളിലേക്ക് എത്തിക്കുന്നു അല്ലേ?
ഉം.
പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ തന്നെ പറയുന്ന പോലെ പോവോ അല്ല, കുറേ കഴിഞ്ഞിട്ട് തന്നെ ആൾക്കാർ ഫിറൂൻ എന്തെങ്കിലും ഒന്ന് പറയാൻ സമ്മതിക്കുകയെന്ന് പറയും.
എന്ത്?
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം ഒരു കാഴ്ചപ്പാടാണല്ലേ, ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണ്.
ഓരോരുത്തരുടെയും.
ഇക്കാന്ന് വിളിക്കുന്നതിലോ അല്ലെങ്കിൽ എടാന്ന് വിളിക്കുന്നതോ അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. ഇക്കാന്ന് വിളിക്കുന്നവരുടെയും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, എടാന്ന് വിളിക്കുന്നവരെയും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതിന് കയറി ഞാൻ കയറി നിങ്ങൾ ഇക്ക എന്ന് വിളിക്കരുത് എന്ന് പറയേണ്ട ആവശ്യം എനിക്കില്ല. അല്ലെങ്കിൽ അങ്ങനെ പറയാനുള്ള റൈറ്റ് നമുക്ക് ആർക്കും ഉണ്ടോ ഫിറേ?
അതൊക്കെ ഈ പറയണ പോലെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് അല്ലേ, അത് ഓരോരുത്തരുടെ എന്ത് വിളിക്കണം എന്നൊക്കെയുള്ളത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്.
ചോയ്സാണ്, ചോയ്സ് മാത്രമാണ്. അതിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക അല്ലേ?
നമ്മൾ കൂടുതൽ അടുത്ത സുഹൃത്തുക്കളെ എടാ എന്നൊക്കെയാണ് വിളിക്കുക. ഇപ്പം അത് ജെൻഡർ തിരിക്കാതെ തന്നെ ഞാൻ എൻ്റെ പെൺ സുഹൃത്തുക്കളെ വരെ എടാ എന്നാണ് വിളിക്കാറ്.
അതെ.
അപ്പോൾ കുറച്ചും കൂടി അടുപ്പം തോന്നിയിട്ടേ ഉള്ളൂ എനിക്ക് ഈ എടാ വിളി അല്ലെങ്കിൽ ഡാ വിളിയിലൊക്കെ കുറച്ചും കൂടി ഫ്രണ്ട്ലി ആയിട്ടുള്ള ആ ഒരു എൻവയോൺമെൻ്റ് ആണ് അതിലുണ്ടാവുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുറച്ചും കൂടി
അല്ലെങ്കിൽ നമ്മളൊരു മാരേജ് എന്നുള്ളതിലൊക്കെ നമ്മൾ ആദ്യം വർക്കൗട്ട് ആവേണ്ടത് ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആണല്ലേ. ഞങ്ങൾക്കത് എത്രത്തോളം പറ്റുന്നുണ്ട് എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് തോന്നുന്നു അങ്ങനെ വർക്കൗട്ടായ അവർക്കിടയിലുണ്ടാവുന്ന ഒരു ബോണ്ടെന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ പറയണ പോലെ ഇക്കാന്നൊക്കെ ഞാനത് പറയാൻ പാടുണ്ടോന്ന് എനിക്കറിയില്ല. ഇക്കാന്നൊക്കെ വിളിക്കുമ്പോൾ ഭയങ്കര ഒരു റെസ്പെക്ട് എന്നുള്ള സാധനത്തെ ആയിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ എന്നാൽ പോലും അതിലൊരു ഡിസ്റ്റൻസ് ഉണ്ട്. നമ്മൾ പണ്ട് മുതലേ കണ്ടുവന്നിട്ടുള്ള ഒരു ആചാരാനുഷ്ഠാന അങ്ങനത്തെ രീതിയിലൊക്കെ ആ
അതിനെ ഫോളോ ചെയ്യുന്നതാണ്. പിന്നെ ഡിസ്റ്റൻസ് എന്നുള്ളത് ഇപ്പം നമുക്കങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കും നമുക്ക് ഡിസ്റ്റൻസ് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ വിളിക്കുന്നവർക്കിടയിൽ ചിലപ്പോൾ അത് ഉണ്ടായിക്കൊള്ളണം എന്നില്ല.
ആ ഓക്കെ, ഇല്ല,
അവരവരുടെ ഇഷ്ടത്തിന് അവർക്ക് താല്പര്യങ്ങൾക്കനുസരിച്ച് വിളിക്കുന്നു, നമ്മൾ നമ്മളെ താല്പര്യങ്ങൾക്കനുസരിച്ച് വിളിക്കുന്നു. അതിലത്രയേ ഉള്ളൂ. അതൊക്കെ കാഴ്ചപ്പാടിൻ്റെ ഒരിതാണ്. പിന്നെ അത്രയും സിമ്പിളായിട്ട് കണ്ടാൽ മതി.
അതിനൊക്കെ അത്ര സിമ്പിളായിട്ട് കണ്ടാൽ മതി.
ഞങ്ങൾക്കിടയിൽ അതൊന്നും ഇതുവരെയും ഒരു ടോക്ക് പോലും ആയിട്ടില്ല ഗൈസ്. ഞങ്ങൾക്ക് അതെ.
ഇപ്പൊ കമന്റ് വന്നപ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത്.
പിന്നെ മുന്നേ എപ്പോഴും ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പേര് വിളിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ. പിന്നെ പ്രായം കൊണ്ട് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അവനെക്കാട്ടിലും കുറച്ച് മാസങ്ങൾക്ക് ഞാനായിരിക്കും മൂത്തതെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ കറക്റ്റാണ്
അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കല്യാണം എന്ന് പറയുന്നത് ഇതുപോലുള്ള കുറേ ചട്ടക്കൂടുകളെ പൊളിച്ച് ചെയ്തിട്ടുള്ള ഒരു കല്യാണമാണല്ലേ ഫിറു?
എടാന്നൊക്കെ വിളിക്കാം.
അപ്പോൾ പിന്നെ നമ്മളിത് ഫോളോ ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഫോളോ ചെയ്തോളൂ. പിന്നെ ഇത് ഞാനിങ്ങനെ പറയുന്നത് എന്താ, നമ്മൾ അഹങ്കാരം അങ്ങനെയുള്ള സാധനം കൊണ്ടൊന്നുമല്ല പറയുന്നത്. ഈ കമൻറ്റ് ചെയ്ത ആൾക്കാരെ നമ്മൾ അവരുടെ അഭിപ്രായത്തെ നമ്മൾ ബഹുമാനിക്കുന്നു. പക്ഷേ this is our space, ഇത് ഞങ്ങളുടെ സ്പേസാണ്, ഞങ്ങളുടെ ചോയ്സാണ്, ഞങ്ങളുടെ ലൈഫാണ്. അപ്പം അത്രയേ ഉള്ളൂ.
അതെ, നമ്മളടിപൊളിയാണ്.
നമ്മളടിപൊളിയാണ്.
നമ്മൾ എടാന്ന് വിളിച്ചിട്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല.
ഇപ്പൊ നീ എന്നെ എടീന്ന് വിളിച്ചിരുന്നെങ്കിൽ ആൾക്കാർക്ക് അത് അത്ര പ്രശ്നമാവില്ലായിരുന്നെന്ന് തോന്നുന്നു. ഞാൻ നിന്നെ എടാന്ന് വിളിച്ചത് ശരിക്കും ഒരു ജെൻഡർ സാധനമാണ്, അതിലോട്ട് ഞാൻ കടക്കുന്നില്ല, അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററായിപ്പോൾ. അപ്പം അങ്ങനെ, അപ്പം അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വ്ളോഗ് ചെയ്തത്. എന്തൊക്കെ പറഞ്ഞു എന്ന് വലിയ പിടുത്തമൊന്നുമില്ല, ഫിറൂഖ് പിടുത്തണ്ട. അപ്പം 12-ാം തീയതി നമുക്ക് 13-ാം തീയതി ആയിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, അറിയില്ല
12-ാം തീയതി ആയിരിക്കും നമ്മൾ അതിനെക്കുറിച്ച് അല്ലേ? അല്ല, നമ്മൾ അതിനെ അനൗൺസ് ചെയ്യുന്നതും നമ്മൾ ലൈവായിട്ട് എടുക്കുന്നതും.
അനൗൺസ് ചെയ്യുന്നത്. യെസ്,
പക്ഷെ അത് നിങ്ങളിലേക്ക് എത്തുമ്പോൾ ചിലപ്പോൾ 13-ാം തീയതി ആവും, ചിലപ്പോൾ അന്ന് തന്നെ വരും.
ചിലപ്പോൾ will try, നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും അന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ.
അന്ന് തന്നെ evening.
ഓക്കെ, അപ്പോൾ നിങ്ങളതുവരെ സ്റ്റേ കണക്റ്റഡ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ കൂടെ കൂടിക്കോളൂ. പിന്നെ ഈ വീഡിയോൻ്റെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ, പക്ഷേ അത് അധിക്ഷേപമാവരുത്. ഓക്കെ, അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു, അത് ഞങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കത് ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ നിങ്ങൾക്കും പറഞ്ഞുതരും. അപ്പം നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബെറ്റർ ആക്കിയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് അങ്ങനെ നമുക്ക് പോവാം അല്ലേ, നല്ലൊരു നാളേക്ക്.
നല്ലൊരു നാളേക്ക് വേണ്ടി.
അപ്പം അങ്ങനെ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങൾക്ക് ഇനിയും കുറേ തിരക്കുകളുണ്ട്. ഞങ്ങളിപ്പം കോഴിക്കോട് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നതാണ്. അപ്പം ഇനി വേറെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
നല്ല വലിയൊരു മഴ വരുന്നുണ്ട്.
നല്ല മഴ വരുന്നുണ്ട് ഗൈസ്. ഇത് 5 മിനിറ്റ് ഞാൻ നിർത്തുമെന്ന് വിചാരിച്ച് 7 മിനിറ്റ് ആയി. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ അല്ലേ ഫിറു? നമുക്ക് വേഗം വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ ഫ്രം Tata guys.
Kadalum Nilavum.